നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ അനാഥ മന്ദിരത്തിൽ പ്രായപൂർത്തിയാകാത്ത അന്തേവാസി ഗർഭിണിയായ സംഭവത്തിൽ അനാഥാലയത്തിനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു. അന്തേവാസികൾക്ക് ദുരിതമെന്നാണ് മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. സ്ഥാപനത്തിൽ കുറച്ചു ദിവസം ജോലി ചെയ്ത കൊല്ലം സ്വദേശി സന്ധ്യ പല്ലവിയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. അന്തേവാസികൾക്ക് ദുരിതമെന്നാണ് ആരോപണം. ഇതിന്റെ വീഡിയോയും പുറത്തുവിട്ടു. സന്ധ്യ തന്നെ അടൂർ പോലീസിലടക്കം പരാതികൾ നൽകിയിട്ടുണ്ട്. സന്ധ്യക്കെതിരെ അനാഥാലയ നടത്തിപ്പുകാർ ഒരു പരാതി നൽകിയിട്ടുണ്ട്. മറ്റൊരു അന്തേവാസിയായ നസീമയുടെ മരണത്തിലും പത്തനംതിട്ട സ്വദേശിയുടെ പരാതിയുണ്ട്. അനാഥാലയത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഗർഭിണിയായതിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ 24 പെൺകുട്ടികളെ അനാഥാലയത്തിൽ നിന്ന് മാറ്റിയിരുന്നു. കുഞ്ഞിന്റെയും അമ്മയുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ച് DNA പരിശോധന നടത്താനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അനാഥാലയ നടത്തിപ്പുകാരിയുടെ ഇളയ മകനും ഒളിവിലാണ്. ഇയാളാണ് അന്തേവാസിയായ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. പെൺകുട്ടി പ്രായപൂർത്തിയാകും മുൻപ് ഇയാളിൽ നിന്നും ഗർഭിണിയായി എന്നാണ് നിലവിലെ പരാതി. പോക്സോ കേസിൽ പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് CWC ഇടപെട്ട് കുട്ടികളെ മാറ്റിയത്. അനാഥാലയ നടത്തിപ്പുകാരിയുടെ മകൻ അന്തേവാസിയായ പെൺകുട്ടിയെ കഴിഞ്ഞ ഒക്ടോബറിലാണ് വിവാഹം കഴിച്ചത്. കഴിഞ്ഞ മാസം 2-ാം തീയതി കുട്ടി പ്രസവിച്ചു. പെൺകുട്ടി ഗർഭിണിയായത് പ്രായപൂർത്തിയാകും മുൻപാണെന്നും ഇത് മറച്ചുവെക്കുവാൻ സ്ഥാപന നടത്തിപ്പുകാരി വളരെ വേഗം വിവാഹം നടത്തിയെന്നുമാണ് പരാതി ഉയർന്നത്. രേഖാമൂലം കിട്ടിയ പരാതി CWC പോലീസിന് കൈമാറി. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ അടൂർ പോലീസ് പോക്സോ കേസെടുത്തു. എന്നാൽ ഇതുവരെ ആരെയും പ്രതി ചേർത്തിട്ടില്ല. സ്ഥാപനത്തിനെതിരെ ഗൗരവമേറിയ പരാതിയും കേസും വന്നതോടെയാണ് അന്തേവാസികളായ കുട്ടികളെ ഏറ്റെടുത്ത് സുരക്ഷിതമായി ജില്ലയിലെ മറ്റു 4 സ്ഥാപനങ്ങളിലേക്ക് CWC മാറ്റിയത്. ഇവരുടെ തുടർ വിദ്യാഭ്യാസവും CWC ഉറപ്പാക്കും. വിവാദ കേന്ദ്രത്തിലുള്ള വയോജനങ്ങളുടെ കാര്യത്തിൽ സാമൂഹ്യനീതി വകുപ്പും തീരുമാനമെടുക്കും. അറസ്റ്റ് അടക്കം നടപടികളിലേക്ക് പോലീസ് നീങ്ങിയാൽ സ്ഥാപനത്തിന്റെ അംഗീകാരം റദ്ദാക്കാനാണ് സാധ്യത. അംഗീകാരം റദ്ദാക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് സ്ഥാപന പ്രവർത്തനം നിർത്തുന്നതായി കാണിച്ച് നടത്തിപ്പുകാരി CWCക്ക് കത്ത് നൽകിയിരുന്നുവെന്നാണ് സൂചന. പ്രായപൂർത്തിയാകാത്ത അന്തേവാസി ഗർഭിണിയായെന്ന കേസിൽ പെൺകുട്ടിയുടെ മൊഴിയിൽ കൂടുതൽ അന്വേഷണം നടത്തും. പ്രായപൂർത്തിയായതിന്റെ തൊട്ടടുത്ത ദിവസം യുവാവിനൊപ്പം പുറത്തു പോയപ്പോഴാണ് ബന്ധമുണ്ടായത് എന്നാണ് മൊഴി. സ്വകാര്യ അനാഥാലയത്തിലെ ഒരു അന്തേവാസിയുമായി നടത്തിപ്പുകാരിയുടെ മകൻ എങ്ങനെ അടുത്ത് ഇടപഴകി പുറത്തു കൊണ്ടുപോയി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ദുരൂഹത ഉള്ളതായ ആരോപണമേറുകയാണ്. നടത്തിപ്പ് ചുമതലയുള്ള ആളുകളുടെ മകൻ ശിശുക്ഷേമ സമിതിയുടെ മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഇവിടെ അമിത സ്വാതന്ത്ര്യമെടുത്തതായാണ് സംശയം. ഇവിടെ വേറെയും പെൺകുട്ടികൾ അന്തേവാസികളായി ഉണ്ടെന്നിരിക്കെ ഇക്കാര്യങ്ങളിൽ ശിശുക്ഷേമ സമിതി വിശദമായി പരിശോധിക്കുകയായിരുന്നു. അതേസമയം കേസിലെ അവ്യക്തതകൾ നീക്കുവാനായി പോലീസ് വിദഗ്ധ ഗൈനക്കോളജിസ്റ്റുകളുടെ സഹായവും തേടും. പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണി ആയോ എന്ന് സ്ഥിരീകരിക്കുവാനായാണ് ഡോക്ടർമാരെ സമീപിക്കുന്നത്. 2024 നവംബർ 9-ാം തീയതി 18 തികഞ്ഞുവെന്നും 10-ാം തീയതിയാണ് യുവാവുമായി ബന്ധമുണ്ടായതെന്നുമാണ് പെൺകുട്ടിയുടെ മൊഴി. 23-ാം തീയതി വിവാഹവും കഴിഞ്ഞു. ജൂൺ 2-നായിരുന്നു പ്രസവം. പ്രായപൂർത്തിയായ ശേഷമാണ് ബന്ധപ്പെട്ടതെന്നാണ് പെൺകുട്ടി പറയുന്നതുണ്ടെങ്കിലും അതിന് ഒരു മാസം മുൻപേ ഗർഭിണിയായിരിക്കാമെന്നാണ് ഡോക്ടറുടെ മൊഴി. ഇത് വിശദമായി പരിശോധിക്കാനാണ് വിദഗ്ധ ഡോക്ടർമാരുടെ പാനലിന്റെ അഭിപ്രായം തേടുന്നത്. ഇതിൽ പ്രായപൂർത്തിയാകും മുൻപ് ഗർഭിണി ആയി എന്ന് കണ്ടെത്തിയാൽ നടത്തിപ്പുകാരടക്കം പ്രതികളാകും. ജൂൺ 2-ലെ പ്രസവ വീഡിയോ പ്രചരിപ്പിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതിക്ക് പരാതികൾ വരുന്നത്. ഇതോടെ ശിശുക്ഷേമ സമിതി പരിശോധന നടത്തി അടൂർ പോലീസിന് റിപ്പോർട്ട് നൽകി.
ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷം ആരെയും പ്രതി ചേർക്കാതെയായിരുന്നു അടൂർ പോലീസ് കേസെടുത്തിരുന്നത്. 2024 ഒക്ടോബർ 9-നാണ് പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് പെൺകുട്ടി ഗർഭിണിയായിരുന്നുവെന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു വന്ന ഗുരുതര സാഹചര്യമാണ് വെളിപ്പെടുന്നത്. CWC report കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെയാണ് കുടുംബം പുലിവാല് പിടിച്ചത്. അനാഥാലയത്തിലെ പെൺകുട്ടിക്ക് ജീവിതം കൊടുത്ത അമ്മയും മകനും താരങ്ങളായി. പിന്നാലെ പ്രസവ വിശേഷങ്ങൾ യൂട്യൂബിലിട്ടതോടെ പോക്സോ കേസുമായി. അനാഥാലയത്തിലെ പെൺകുട്ടിയെ മരുമകളാക്കുവാനുള്ള നടത്തിപ്പുകാരുടെ തീരുമാനത്തിന് വലിയ പ്രശംസയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിയത്. അമ്മയും മകനും താരപരിവേഷത്തോടെ തിളങ്ങി. തുടർന്ന് പല യൂട്യൂബ് ചാനലുകളും ഇവരുടെ അഭിമുഖം എടുത്തു. പോരാത്തതിന് ഇവർ യൂട്യൂബ് ചാനലും ആരംഭിച്ചു. കഴിഞ്ഞ മാസം തുടക്കത്തിൽ യുവതി പ്രസവിച്ചു. ഒക്ടോബറിലായിരുന്നു വിവാഹം. 8-ാം മാസത്തിലെ പ്രസവ വിശേഷങ്ങൾ ഇവർ യൂട്യൂബിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. കുട്ടിയുടെ മുഖവും കാണിച്ചിരുന്നു. ഇതിനിടയിൽ പെൺകുട്ടിയുടെ ഭർത്തൃമാതാവ് വീണ്ടും വിവാഹിതയായി. മക്കളും മരുമക്കളും ചേർന്ന് വിവാഹം നടത്തിയത് വൈറലാവുകയും ചെയ്തു. ഇവരുടെ നിരവധി അഭിമുഖങ്ങളും വന്നു. കുഞ്ഞിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടെന്നും മാസം തികയാതെയാണ് പ്രസവിച്ചതെന്നും കുടുംബം അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. ഇവർ പറഞ്ഞ പല കാര്യങ്ങളും പൊരുത്തക്കേടുണ്ടെന്ന് ആളുകൾ അഭിപ്രായപ്പെട്ടു. വീഡിയോയിൽ കുട്ടിയെ കണ്ടതോടെ പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ടെന്നും ഇല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യില്ലെന്നുമൊക്കെ അഭിപ്രായം വന്നു. നിരവധി പേരാണ് ഇതിനെതിരെ രംഗത്ത് വന്നത്. മാത്രമല്ല, അനാഥാലയത്തിലെ മറ്റു പെൺകുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉയർന്നു. ഇതോടെ ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിക്കുകയായിരുന്നു. വിവാഹത്തിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നും പ്രായപൂർത്തിയാകുന്നതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു ഇതെന്നുമാണ് പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി. ഇത് കഴിഞ്ഞ് 13-ാം ദിവസമായിരുന്നു വിവാഹം. പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയെയാണ് പ്രസവിച്ചതെന്ന് ഡോക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. 18 വയസ്സ് തികയും മുൻപാണ് പെൺകുട്ടി ഗർഭിണിയായതെന്ന സൂചനയാണ് ലഭിച്ചത്. ഇതോടെയാണ് പോക്സോ കേസെടുത്തത്. 18 വയസ്സായാൽ അഗതി മന്ദിരത്തിലെ പെൺകുട്ടികളെ അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. ചെറുപ്പം മുതൽ വളർത്തിയ കുട്ടിയെ ഇങ്ങനെ വിട്ടുപിരിയുന്നത് ഒഴിവാക്കുവാൻ നടത്തിപ്പുകാർ തന്നെ സ്വന്തം കുടുംബത്തിലെ യുവാവിനെ കൊണ്ട് അനാഥയായ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിലെ അസ്വാഭാവികതകളൊക്കെ തുടക്കം മുതൽ തന്നെ വ്യക്തമായിരുന്നു. ഇവർ തന്നെ പുറത്തുവിട്ട ചില വീഡിയോകളും ചില യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയ ഇന്റർവ്യൂകളിൽ കള്ളക്കഥ അവതരിപ്പിച്ചതുമാണ് വിനയായത്. പെൺകുട്ടി 18 വയസ്സ് തികയും മുമ്പേ തന്നെ ഗർഭിണിയായിരുന്നു എന്നാണ് വിവാഹത്തിന്റെയും പ്രസവത്തിന്റെയും തീയതികളും ഇവർ തന്നെ വെളിപ്പെടുത്തിയ യുവതിയുടെ പ്രായവും ചേർത്ത് വെച്ചാൽ വ്യക്തമാകുന്നത്. ഇത് മുന്നിൽ കണ്ടാണ് 7-ാം മാസത്തിലാണ് പ്രസവം നടന്നതെന്ന് ആദ്യം മുതൽക്കേ ഇവർ പറഞ്ഞത്. ഇതിന് വിശ്വാസ്യത ഉണ്ടാക്കുവാൻ കുഞ്ഞിന് തൂക്കം കുറവാണെന്ന് പലവട്ടം പറഞ്ഞു. കുഞ്ഞിനെ കുളിപ്പിച്ചു തുടങ്ങിയില്ല, ഇതുവരെ വെയിറ്റ് കുറവായതുകൊണ്ടാണ് ഡെലിവറി നേരത്തെയായത്, 2-3 ദിവസം കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, വെയിറ്റ് കൂടുന്നില്ല, 2.5 കിലോ എങ്കിലും വേണം കുഞ്ഞിനെ കുളിപ്പിക്കാൻ എന്നൊക്കെയാണ് ഇവർ ഇന്റർവ്യൂവിൽ വിശദീകരിച്ചത്. പക്ഷേ അവർ തന്നെ പുറത്തുവിട്ട മറ്റു ചില വീഡിയോകൾ ഈ തട്ടിപ്പ് പൊളിക്കുന്നു. പ്രസവശേഷം ആശുപത്രിയിൽ നിന്ന് കുഞ്ഞിനെ വീട്ടുകാരെ ഏൽപ്പിക്കുമ്പോൾ തൂക്കം 2.5 കിലോ എന്ന ജനിച്ച സമയം സഹിതം കൃത്യമായി പറയുന്നത് കേൾക്കാം. കുഞ്ഞിനെ കൈമാറിയ നഴ്സുമാർ തന്നെയാണ് വീട്ടുകാരോട് ഇക്കാര്യം പറയുന്നത്. ഇതൊക്കെ വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമാണ്. ഇതിനെല്ലാം പുറമെ മാസം തികയാതെ ജനിച്ച കുട്ടി സാധാരണഗതിയിൽ അങ്ങനെ വീട്ടുകാരെ ഏൽപ്പിക്കാറില്ല എന്നതും വ്യക്തമാണ്. തികച്ചും സ്വാഭാവികമായി ജനിച്ചതുപോലെയാണ് ആശുപത്രിയും വീട്ടുകാരുമൊക്കെ ആ കുട്ടിയെ പരിഗണിക്കുന്നത്.
പിന്നാലെ ഇയാളുടെ അമ്മയുടെ രണ്ടാം വിവാഹം ഇവർ ചേർന്ന് നടത്തിയതിന്റെ വീഡിയോയും പുറത്തുവന്നു. ഇതിലും യാതൊരു അസ്വാഭാവികതയും ഇല്ലാതെ ഇവർ കുട്ടിയെ കൈകാര്യം ചെയ്യുന്നത് കാണാമായിരുന്നു. അഗതി മന്ദിരത്തിൽ കഴിഞ്ഞ പെൺകുട്ടി എങ്ങനെ ഗർഭിണിയായി, ആരാണ് പീഡിപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനി പോലീസാണ് അന്വേഷിക്കേണ്ടത്. ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്ന യുവാവടക്കം സ്ഥാപന നടത്തിപ്പുകാരിയുടെ മൊഴിയെടുത്താൽ അറസ്റ്റിലേക്ക് നീങ്ങേണ്ടി വരും എന്ന് തന്നെയാണ് സൂചന. ഗർഭം ധരിക്കുമ്പോൾ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിരുന്നില്ല എന്ന വിവരം ആശുപത്രിക്ക് മനസ്സിലായില്ലേ എന്നും ഇത് മറച്ചുവെക്കാൻ ഒത്തുകളിച്ചു എന്നതും അന്വേഷണ പരിധിയിൽ വരും. ന്യൂസ് ഡെസ്ക് malayalivartha.